അല്പസ്വല്പം കള്ളത്തരെല്ലാം കാണിച്ച് കണ്ടം ക്രിക്കറ്റ് കളിക്കാത്തവരായി ആരും തന്നെ ഉണ്ടായില്ല. നയൻറ്റീസ് കിഡ്സിന്റെ ഓർമ്മകളിൽ മുൻപന്തിയിൽ തന്നെ ഉണ്ടാകും ഒറ്റയും ഇരട്ടയും ചോദിച്ച് ടീം തിരിക്കുന്നതും തെങ്ങിന്റെ മടൽ വെട്ടി ബാറ്റ് ഉണ്ടാക്കി എം ആർ എഫ് എന്നെല്ലാം എഴുതിയതുമല്ല. ഇനി കുറച്ചു വർഷം പുറകോട്ട് പോകാം. കുറച്ചെന്ന് വെച്ചാൽ ഒരു നാല് നാലര അഞ്ച് കൊല്ലം പിറകോട്ട്. ശരിക്കും പറഞ്ഞാൽ പുറത്തിറങ്ങിയതിന് ആരോഗ്യ പ്രവർത്തകർ ആളുകളെ ഓടിച്ചിട്ട് പിടിച്ച ആ കൊറോണ കാലത്തേക്ക്. communist pacha പറയുന്നത് കൊറോണ കാലത്തെ കഥയാണ്. ലോക്ക്ഡൌൺ കാലത്ത് നാട്ടിൻപുറങ്ങളിലെ വൈകുന്നേരങ്ങളിൽ ആളൊഴിഞ്ഞ പറമ്പിൽ ക്രിക്കറ്റ് കളിക്കാൻ എത്തുന്ന ഒരു സംഘമാണ് സിനിമയുടെ കേന്ദ്രബിന്ദു. കോവിഡ് കാലത്ത് ജോലി സ്ഥലത്തെ ചെറിയ അഭിപ്രായ വ്യത്യാസം മൂലം ലീവ് എടുത്ത് നാട്ടിലെത്തുന്ന പ്രവാസിയായ വാഹിദിൽ നിന്നാണ് communist pacha ആരംഭിക്കുന്നത്. വാഹിദായി ചിത്രത്തിൽ എത്തിയിരിക്കുന്നത് സുഡാനി ഫ്രം നൈജീരിയ എന്ന ഒറ്റ ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകൻ സക്രിയയാണ്. അദ്ദേഹം ആദ്യമായി കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ചിത്രം കൂടിയാണ് communist pacha. കൂടുതൽ സ്ക്രീൻ ടൈം ഉള്ളതും വാഹിദിന് തന്നെയായിരുന്നു. വാശിയും രാഷ്ട്രീയവും ഇച്ചിരി കുട്ടിത്തവുമെല്ലാമുള്ള കണ്ടം ക്രിക്കറ്റിൽ ഭീകരനായ വാഹിദിനെ വളരെ കൈയടക്കത്തോടെ തന്നെ സക്രിയ അവതരിപ്പിച്ചു. communist pacha അഥവാ അപ്പ എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ പാടത്തും പറമ്പിലും കാണാറുള്ള കളയല്ല ചിത്രത്തിൽ അപ്പ. ചിത്രത്തിൽ ചുവപ്പും പച്ചയും നിറഞ്ഞു തന്നെ നിൽക്കുന്നുണ്ട്. കൊറോണ കാലത്തെ ക്രിക്കറ്റ് കളിയിൽ കടന്നുപോകുന്ന വെറും ഒരു അന്തിചർച്ചയാകുന്നില്ല ഇവിടെ രാഷ്ട്രീയം. നീ ബ്രാൻഡഡ് ഒക്കെ ഇടാൻ തുടങ്ങിയോ എന്ന വാഹിദിന്റെ നിഷ്കളങ്കമായ ചോദ്യം മുതൽ മനസ്സിനുള്ളിൽ കാലങ്ങളായി അമർത്തി വെച്ചിട്ടുള്ള അഴുക്കുകൾ ചിത്രം തുറന്നു കാണിക്കുന്നുണ്ട്. ബഷീറിന്റെ പറമ്പിൽ മാങ്ങ കട്ടുപറിക്കുന്ന ചിന്നമ്മയുടെ ബഷീറിന്റെ പറമ്പിരിക്കുന്നത് പണ്ട് സർപ്പക്കാവായിരുന്നെന്ന് ഞാൻ പറഞ്ഞു പരത്തും എന്ന് ചുമ്മാ പറയുന്ന തമാശ പോലും ഇന്നത്തെ രാഷ്ട്രീയ ചുറ്റുപാടുമായി അത്ര വിദൂരമല്ലാത്ത ബന്ധമുണ്ട്. എന്നാൽ മതവും വിശ്വാസവും മതസ്പർദ്ധയും കൊറോണയും ജാതിവെറിയും ക്വാറന്റൈനും എല്ലാം കൂടി ആയപ്പോൾ ഇടയ്ക്ക് അവ കുത്തിക്കയറ്റിയതുപോലെ അനുഭവപ്പെട്ടു. സിനിമയുടെ ഒഴുക്കിനെ ചെറുതല്ലാത്ത രീതിയിൽ അത് ബാധിക്കുന്നുമുണ്ട്. ഇടയ്ക്കുള്ള ഡയലോഗുകളിലും നാടകീയത കടന്നു വരുന്നുണ്ട്. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളെല്ലാം മികച്ചു നിന്നു. സംവിധായകൻ ഷമി മൊയ്തീന്റെ ആദ്യ ചിത്രമായിട്ടുകൂടി നന്നായി തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആഷിഫ് കക്കോടിയുടെ തിരക്കഥയും ഷാഫിയുടെ സിനിമാറ്റോഗ്രഫിയും മികച്ചു നിന്നു. ശ്രീഹരി കെ നായരുടെ സംഗീതം കമ്മ്യൂണിസ്റ്റ് പച്ചയ്ക്ക് കൂടുതൽ ഊർജം നൽകി. പ്രത്യേകിച്ച് ക്ലൈമാക്സിനോട് അടുക്കുമ്പോഴുള്ള പാട്ടും കണ്ടം ക്രിക്കറ്റിന്റെ ബി ജി എമ്മുമെല്ലാം മനോഹരമായിരുന്നു. communist pacha കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഷൂട്ട് കഴിഞ്ഞ ചിത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് വർഷം മുമ്പ് ഇറക്കിയിരുന്നെങ്കിൽ ചിത്രം കുറെ കൂടി റിലേറ്റ് ചെയ്യാൻ കഴിഞ്ഞേനെ. എന്നാൽ സിനിമ തീർത്തും ഔട്ട്ഡേറ്റഡ് ആകുന്നില്ല. communist pacha മുന്നോട്ട് വെക്കുന്ന വിഷയം ഇന്നും പ്രാധാന്യമുള്ളത് തന്നെയാണ്. സിനിമയിൽ ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. അവരുടെ എല്ലാം പെർഫോമൻസും മികച്ചു നിൽക്കുന്നതാണ്. സ്ഥിരമായി കോമഡി വേഷങ്ങൾ ചെയ്യുന്ന അശ്വിൻ വിജയൻ കാമ്പുള്ള വേഷം ചെയ്തതും പുതുമയുള്ളതായി തോന്നി. അനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സനാതൻ, ബിബീഷ എത്തിയ ഷംസുദ്ദീൻ മങ്കാരത്തൊടി, ഖദീജയെ അവതരിപ്പിച്ച നസ്ലിൻ എന്നിവരുടെ പ്രകടനങ്ങളും നന്നായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കുറച്ച് തമാശയും കുറച്ച് ഇമോഷണൽ രംഗങ്ങളും കുറച്ച് രാഷ്ട്രീയവുമുള്ള ചെറിയ നല്ല സിനിമയാണ് communist pacha.